എന്തുകൊണ്ട് ജീവിതത്തിൽ ഇത്രയും ഉയരങ്ങളിലേക്ക് എത്തിയ നമ്മൾ പാടെ തകർന്നുപോയി? ലക്ഷങ്ങളുടെയും കോടികളുടെയും ബിസിനസ് എന്തുകൊണ്ട് തകർന്നു? എന്തുകൊണ്ട് കുടുംബം ഛിദ്രമായി? എന്തുകൊണ്ട് ചങ്കിനോട് ചേർന്നിരുന്ന് വിശുദ്ധിയിൽ ജീവിക്കുന്ന മക്കള് വിശുദ്ധി നഷ്ടപ്പെട്ടു? രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് മുന്നറിയിപ്പായിട്ട് ഈശോ ഒരു മുന്നറിയിപ്പും ഒരു തിരിച്ചു പിടിക്കാനുള്ളൊരു മാർഗവുമാണ് കർത്താവ് ഈ സുവിശേഷത്തിലൂടെ പറയുന്നത്. അതായത് മറഞ്ഞിരിക്കുന്ന ശത്രുവിനെ നമ്മൾ തിരിച്ചറിയണം. മറഞ്ഞിരിക്കുന്ന ശത്രുവിനെ തിരിച്ചറിഞ്ഞാലേ കൃപയിൽ തെളിഞ്ഞു നിന്ന് നമുക്ക് യുദ്ധം ചെയ്യാൻ പറ്റത്തുള്ളൂ. ചില ദേശത്തെ അടക്കി ഭരിക്കുന്ന പൈശാചിക ശക്തികളുണ്ട്. ചില ഇടവകകളെ അടക്കി ഭരിക്കുന്ന പൈശാചിക ശക്തികളുണ്ട്. എന്ന് വെച്ചാൽ ഇടവകയിൽ ഈ പള്ളി കമ്മിറ്റിയിലുള്ളവരോ മതബോധനത്തിലുള്ള അധ്യാപകരോ ദേവാലയ ശുശ്രൂഷകരോ ധ്യാനകേന്ദ്രങ്ങളിലെ പ്രേക്ഷിതരായവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളുക. ഒരുമിച്ച് ഒരേ മനസ്സോട് സ്നേഹത്തോട് ദൈവാത്മാവിനാൽ ശുശ്രൂഷ ചെയ്യാൻ ആ ഇടവകയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പിശാച് അനുവദിക്കില്ല. ചില ദേശത്തെ അടക്കി ഭരിക്കുന്ന സ്പിരിറ്റുണ്ട്. തോബിത്തിന്റെ പുസ്തകത്തിൽ സാറായുടെ ഏഴ് ഭർത്താക്കന്മാരെ ഏഴ് തവണയായിട്ട് സമീപിക്കുന്നതിന് മുമ്പ് പൈശാചിക ശക്തി പറിച്ചെടുത്തതാ. ആ സ്പിരിറ്റാണെന്ന് അനേക കുടുംബങ്ങളെ നശിപ്പിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാരുമായിട്ട് സ്നേഹത്തോട് ജീവിക്കാൻ ഈ പിശാച് അനുവദിക്കില്ല. ഈ പിശാച് അനുവദിക്കില്ല. രണ്ട് കട്ടിലിലേക്കായിരിക്കും, രണ്ട് റൂമിലേക്കായിരിക്കും ഭാര്യ ഭർത്താക്കന്മാർ. ദാമ്പത്യം എന്ന പരിശുദ്ധ ജീവിതത്തിലേക്ക് സമീപിക്കാൻ ഭാര്യ ഭർത്താവിനോ ഭർത്താവ് ഭാര്യയ്ക്കോ സമീപിക്കാൻ പറ്റില്ല. ആ തള്ളി മാറ്റിക്കളയും. ഭാര്യയും ഭർത്താവും മക്കളുമായിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്, നാട്ടുകാർക്ക് അസൂയ തോന്നും. എന്നാൽ വീട്ടിൻ്റെ അകത്തേക്ക് കടന്നു വരുമ്പോഴോ കാരണങ്ങൾ അറിയാത്ത കലഹം. ജീവിത പങ്കാളി പറയുന്നത് ജീവിത പങ്കാളിക്കോ, മക്കൾ പറയുന്നത് മാതാപിതാക്കൾക്കോ, മാതാപിതാക്കൾ പറയുന്നത് മക്കൾക്കോ മനസ്സിലാവുന്നില്ല. അടിച്ച് തലയൊക്കെ കീറി അസ്വസ്ഥപ്പെട്ട് കുറച്ച് കഴിയുമ്പോഴാണ് ചിന്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ് വഴക്കൂടിയത്, എന്തിനു വേണ്ടിയാണ് വഴക്കൂടിയെന്നറിയില്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെല്ലാം ഡിപ്രഷനിലേക്കാണ് പോകുന്നത്. ഡിപ്രഷനിലേക്ക് സ്കൂൾ വിദ്യാർത്ഥിനികൾ, വിദ്യാർത്ഥികൾ. അതിൻ്റെ സൈൻ ഞാൻ പറയാം. നിങ്ങളുടെ മക്കളുടെ കയ്യിൽ നിന്നൊരു സാധനം അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണൊക്കെ പിടിച്ചു പറ്റും മേടിക്കുമ്പോൾ അവർ വയലൻ്റ് ആകുന്നെങ്കിൽ ഭാവിയിൽ അവർ മെഡിസിൻ കഴിക്കേണ്ടി വരും. അങ്ങനെ താളം തെറ്റി കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, യുവതി യുവാക്കൾ, കുഞ്ഞുമക്കളാണ് സൈക്കോളജി ഡോക്ടേഴ്സിനെ കാണാൻ പോയത്. ജീവിതം വെച്ച് ഗെയിം കളിക്കരുത്. ഗെയിം കളിച്ച് ജീവിതത്തിലേക്ക് കയറുന്നവരുണ്ട്, അത് നല്ല ഗെയിമാണ്. പക്ഷെ ജീവിതം വെച്ച് ഗെയിം കളിക്കരുത്. എനിക്കറിയുന്ന നിരവധി കുടുംബങ്ങൾ ലക്ഷക്കണക്കിന് രൂപയാണ് വരവ് മാസത്തിൽ, ലക്ഷങ്ങളാണ് വരുന്നത് ബിസിനസ്സിലൂടെയും ജോലിയിലൂടെയും വിദേശത്തു നിന്നും. ഇന്നും പിന്തിരിഞ്ഞ് നോക്കുമ്പം കടമല്ലാതെ ധനമില്ല. ഈ കാലഘട്ടത്തിലെ യുവജനങ്ങൾക്കും കുട്ടികൾക്കും ജീവിത ദർശനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്താണോ ചെയ്യുന്നത്, എങ്ങോട്ടാണോ പോകുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ സ്കൂളിൽ കോളേജിൽ പോയാൽ ക്ലാസ്സിൽ കയറണമെന്നില്ല, കറങ്ങി നടക്കണം.
വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ബുക്ക് എടുക്കണമെന്നില്ല, ഒരു കൊച്ചു ടി വി, ഒരു മൊബൈൽ, ഒരു ഗെയിം, ഒരു ഫ്രണ്ട്ഷിപ്പ്, അലസത, പുറത്തിറങ്ങത്തില്ല, ജോലിക്ക് പോകണമെന്നില്ല ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക്. ഒരു മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞൊരു ജീവിത അന്തസ്സിലേക്ക് എത്തി എത്തേണ്ട നീ, പിശാച് നിന്നെ ഏതോ ഒരു ലോകത്തിൽ കെട്ടിയിട്ടേക്കാ. ഈ ചെറുപ്പത്തിൽ നിനക്ക് അധ്വാനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിനക്ക് നാളെ ഒരു കുടുംബ ജീവിതത്തിൽ നിനക്ക് നിന്നെ ഏൽപ്പിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ അവിടെ ചെന്ന് അവസാനിക്കും, നാല് കുഞ്ഞുങ്ങൾ അവിടെ ചെന്ന് അവസാനിക്കും. പിശാച് തരുന്ന വേറൊരു ടെക്നിക്കാണ് ഇപ്പോൾ ഈ തലമുറയിൽ സൈനൈഡ് എന്നതുപോലെ കുത്തിവെക്കുന്നൊരു വിഷം. കുറെ സമ്പത്ത് നേടി കുറെ സെറ്റിലായി കഴിഞ്ഞ് മതി മക്കള്. ഈ ഒരു ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്റെ സാമ്പത്തിക പുരോഗതിയെ പിശാച് തടയും. നിന്റെ ഭൗതിക മേഖലയിൽ നീ ഒരിക്കലും രക്ഷപ്പെടില്ല. നീ എത്ര വലിയ കൊടി കൊട്ടിയ ജോലിയുള്ളവനാണെങ്കിലും ഒരു നിമിഷം കൊണ്ട്, കാരണം അതിൻ്റെ മേൽ ക്ലെയിം ചെയ്യൂ, നിനക്ക് സമ്പത്ത് തരുന്നത് ദൈവമാണെങ്കിൽ, നിനക്ക് ജോലി തന്നത് ദൈവമാണെങ്കിൽ, ജോലി ചെയ്യാൻ ആരോഗ്യം തരുന്നത് ദൈവമാണെങ്കിൽ, ദൈവം നിനക്ക് വേണ്ടിയല്ല ഇതൊക്കെ തന്നത്, നിന്റെ തലമുറയ്ക്ക് വേണ്ടിയാ. നിനക്ക് സുഖിക്കാൻ വേണ്ടിയല്ലെന്ന്, തലമുറയ്ക്ക് വേണ്ടി ഇതെല്ലാം തരുന്നത്. നിനക്ക് ആ കാലഘട്ടത്തിൽ അടിച്ച് പൊളിച്ച് ജീവിച്ച് ഇങ്ങനെ ബാങ്ക് ബാലൻസ് തിന്നും കുടിച്ച് ഉന്മത്തനായി ജീവിക്കാൻ വേണ്ടിയല്ല, ഭാവി തലമുറയെ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി ദൈവം തരുന്ന സമ്പത്താന്നെല്ലാം. ചില ഏരിയ കേന്ദ്രീകരിച്ച് ഭരിക്കുന്ന ദുർമരണങ്ങളുണ്ട്. ഉദാഹരണത്തിൽ അപ്പൻ അപ്പൂപ്പന്മാര് മുതൽ ചിലർക്ക് ക്യാൻസർ, ചിലർക്ക് മാറാ രോഗങ്ങൾ, ചിലർക്ക് ചില കുടുംബങ്ങളിൽ ഒന്നിലധികം സൂയിസൈഡുകൾ. യോഹന്നാൻ പത്ത് പത്ത്, അവൻ വന്നിരിക്കുന്നത് കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ്. അഞ്ച് റൗണ്ട് കർണാടക ബാംഗ്ലൂർ ചുറ്റി പരിശുദ്ധ കുർബാനയുമായി രാത്രി പന്ത്രണ്ട് ഒരു മണിയോടുകൂടി ജെറീക്കോ പ്രെയർ നടത്തുമ്പോൾ മലയാളികളായ പെൺകുട്ടികൾ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ആൺകുട്ടികളിലൂടെ പകല് മൊത്തം കറങ്ങി നടക്കുക. അല്ലെങ്കിൽ പത്ത് എട്ടും എ പ്ലസ് ഒക്കെ മേടിച്ചുകൊണ്ട് പോയ ഈ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ സപ്ലി വരുന്നു? ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്ത് പഠിച്ചില്ലെങ്കിലും പാസ് ഔട്ട് ആകാനുള്ളൊരു വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നതിൻ്റെ അപ്പുറത്താണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇച്ചിരി പൈസ മെനക്കെടുത്തിയാലും കേരളത്തിൻ്റെ അകത്ത് തന്നെ പഠിപ്പിക്കണമേന്ന കൺമുമ്പിൽ ഇടയ്ക്കെങ്കിലും കൊണ്ട് ഒരു ധ്യാനം കൂടിക്കാം. ചേർന്ന് പറ ഹല്ലേലൂയാ. സങ്കീർത്തനം അൻപത് ഇരുപത്തിരണ്ടിൽ പറയും, ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ. ജെറമിയ രണ്ട് പത്തൊമ്പതിൽ പറഞ്ഞു, നിന്റെ തന്നെ ദുഷ്ടതയായിരിക്കും നിന്നെ ശിക്ഷിക്കുക, നിന്റെ അവിശ്വസതയായിരിക്കും നിന്നെ കുറ്റം വിധിക്കുക. നിന്റെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പ് നിറഞ്ഞതുമാണെന്ന് നീ അനുഭവിച്ചറിയും. മക്കളെ, നിങ്ങൾ ഒരാൾ വിചാരിച്ചാൽ മതി സമാധാനത്തിൽ കഴിയുന്ന കുടുംബത്തെ താറുമാറാക്കാൻ. സഹോദര, നീ ഒരൊറ്റ വ്യക്തി വിചാരിച്ചാൽ മതി മക്കൾ അനുഭവിക്കേണ്ട സമ്പത്ത് ഉന്മൂലനം ചെയ്യാൻ.
സഹോദരി, നീ ഒരു തീരുമാനമെടുത്താൽ മതി, നീ വഴി നിന്റെ കുടുംബം ഇരുട്ടായി പോകാൻ. ജോലിയുടെയും ബിസിനസിന്റെയും സമ്പത്തിന്റെയും കഴിവിന്റെയും സാമർഥ്യത്തിന്റെയും അധികാരത്തിന്റെയും നെറുകയിൽ ഉയർന്നുകൊണ്ട് യേശുവിനെ മാറ്റി നിർത്തിയിട്ട് കെട്ടിപ്പടർത്താൻ പറ്റുന്ന സാമ്രാജ്യങ്ങളുണ്ടല്ലോ. ഒരു നിമിഷം നീ നോക്കി നിൽക്കെ തന്നെ പടുകൂറ്റൻ കെട്ടിടങ്ങൾ നിലത്തിടിഞ്ഞ് വീണതുപോലെ തകർന്നുപോയി. ജെറമിയ രണ്ട് പതിനേഴ്, യാത്രയിൽ നിന്നെ നയിച്ച നിന്റെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുക വഴി നീ ഇതെല്ലാം സ്വയം വരുത്തി വെച്ചതാ. രണ്ട് മഹാ അപരാധമാണ്, ദുരന്തമാണ് ലോകത്തിൽ കൈമാറിയത്. ഒന്നൊരു മാലാഖ, രണ്ടൊരു മനുഷ്യൻ. അതിൻ്റെ ഭവിഷ്യത്താണ് ഞാനും നിങ്ങളും പേറുന്നത്. ഇനി ഞാനും നിങ്ങളും അത് തുടർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ മക്കള്, കൊച്ചുമക്കള്, തലമുറ മഹാദുരിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. എന്നാൽ മാലാഖയിലൂടെ വരുത്തിവെച്ച മഹാദുരിതത്തിൽ നിന്നും മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി യേശുവും പരിശുദ്ധ കന്യാമറിയവും കൊടുത്തൊരു വിലയുണ്ട്. അത് കൊടുക്കാൻ ഞാനും നിങ്ങളും കടപ്പെട്ടിരിക്കുക. ഒരു കാര്യം തിരിച്ചറിയുക, യേശു നഷ്ടപ്പെട്ടു പോയതാണ് നമ്മുടെ തകർച്ചയുടെ കാരണം. യേശുവിനെ നഷ്ട്ടപ്പെടുത്തിയതാണ് നമ്മുടെ പരാജയത്തിൻ്റെ കാരണം. യോഹന്നാൻ പതിനൊന്നാം അധ്യായത്തിലെ ലാസറിൻ്റെ മരണത്തിന് ശേഷം ഈശോ വീട്ടിലേക്ക് വന്നപ്പോൾ മാർത്ത പറഞ്ഞു, കർത്താവെ, അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. കുറേ സമയങ്ങൾ കഴിഞ്ഞു മറിയവും വന്നുകൊണ്ട് അതേ കാര്യം പറഞ്ഞു, കർത്താവെ, അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ഈശോ ചങ്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലാസറേ പുറത്തുവാ എന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? അവരുടെ കണ്ണുനീരിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാര്യ ഭർത്താവിനെയോ ഭർത്താവ് ഭാര്യനെയോ മക്കളെയോ പരസ്പരം പഴി ചൂണ്ടാതെ, കൈ ചൂണ്ടാതെ, മുട്ടുമുടക്കി ഹൃദയം തുറന്നുകൊണ്ട് ബാലൻസ് കുടുംബത്തിൻ്റെ തെറ്റുമ്പോൾ, മക്കളുടെ വഴിതെറ്റി പോകുമ്പോൾ, ബിസിനസ് പരാജയപ്പെടുമ്പോൾ, ജീവിതത്തിൽ ക്ലേശം വരുമ്പോൾ മറ്റാരെയും പഴിക്കാതെ പ്രവാചകന്മാർ ചെയ്തതുപോലെ, അപ്പോസ്തലന്മാർ പറഞ്ഞതുപോലെ, കർത്താവെ അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കുടുംബം നശിക്കില്ലായിരുന്നു, കർത്താവെ അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മക്കൾ നശിക്കില്ലായിരുന്നു, കർത്താവെ അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സമ്പത്ത് ക്ഷയിക്കില്ലായിരുന്നു, കർത്താവെ അങ്ങുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ബിസിനസ് നഷ്ടപ്പെടില്ലായിരുന്നു, കർത്താവെ അങ്ങ് നഷ്ടപ്പെട്ടു പോയതാണ് എൻ്റെ ദുരിതത്തിൻ്റെ കാരണമെന്ന് തിരിച്ചറി.